ഭൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാ വന്ദേ വാൽമീകി കോകിലം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമോ നമഃ. നമുക്ക് ഇന്ന് ശ്രീരാമചന്ദ്രന്റെ ആ രാജ്യ ഭരണത്തിന് ഉണ്ടായ ഫലം, രാജ്യഭാര ഫലം എന്താണെന്നും രാമായണത്തിന്റെ ഫലശ്രുതിയെക്കുറിച്ച് നമുക്ക് വിശദമാക്കാം. ശ്രീരാമചന്ദ്രൻ അധികാരത്തിൽ വന്നു, പട്ടാഭിഷേകം കഴിഞ്ഞു, സമസ്ത ജനങ്ങൾക്കും അനുഗ്രഹ ആശീസ്സുകൾ നൽകി, സമ്പത്തും അനുഗ്രഹങ്ങളുമാണ് വാനരാദികൾക്ക് നൽകിയത്. ഓരോരുത്തരെ യഥാസ്ഥാനത്തേക്ക് കൈനിറയെ സമ്മാനങ്ങളും മനസ്സ് നിറയെ അനുഗ്രഹങ്ങളും കൊടുത്ത് അവരുടെ ജീവിതത്തെ പരിപോഷിപ്പിച്ചു. ഭഗവാനുമായിട്ടും അയോധ്യയുമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്ന തരത്തിൽ എപ്പോൾ വേണമെങ്കിലും വന്ന് കണ്ട് അനുഗ്രഹം, സൗഹൃദം, സ്നേഹം ഒക്കെ പങ്കുവയ്ക്കാനുള്ള അനുഗ്രഹങ്ങളും അവകാശങ്ങളും സ്നേഹവും എല്ലാം പങ്കുവെച്ച് എല്ലാവരെയും വിട്ടയച്ചിട്ട് ഭഗവാൻ സീതാദേവിയോട് ഒന്നിച്ച് അനേകകാലം രാജ്യം ഭരിക്കുകയാണ്. അപ്പോൾ ഉണ്ടായ ആ ഫലമാണ് രാജ്യം ഭരിക്കുമ്പോൾ അയോധ്യ നിവാസികൾക്ക് മാത്രമല്ല ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ഉണ്ടായ നന്മയെക്കുറിച്ചാണ് രാജ്യഭാരത്തിന്റെ ഫലം പറയുന്നത്. ജാനകി ദേവിയോടുകൂടി രാഘവചന്ദ്രൻ വളരെ ആനന്ദത്തോടുകൂടി രാജകീയമായ എല്ലാ ഭോഗങ്ങളും അനുഭവിച്ച് രാജ്യഭാരം നടത്തി. അതുപോലെ തന്നെ ശ്രേഷ്ഠമായ പല യാഗങ്ങളും അശ്വമേധ യാഗങ്ങളും ചെയ്ത് വിശ്വം മുഴുവൻ കീർത്തി വർദ്ധിപ്പിച്ചു. അങ്ങനെ അദ്ദേഹം കീർത്തി വർദ്ധിപ്പിക്കുക മാത്രമല്ല, സർവ പ്രജകൾക്കും സൗഖ്യം കൊടുത്തു, സൗഖ്യമെല്ലാം ഉണ്ടാക്കി. അതുപോലെ തന്നെ വിശ്വമെല്ലാം പരിപാലിച്ചു. വിശ്വത്തെ മുഴുവൻ പരിപാലിക്കുകയാണ് ആ ആദിനാരായണമൂർത്തി ഭൂമിയിൽ കോസല രാജ്യത്തിന്റെ തലസ്ഥാനമായ അയോധ്യയിലിരുന്നു കൊണ്ട്.
വൈധവ്യ ദുഃഖം വനിതമാർക്കാർക്കുമില്ല. വനിതമാർക്ക്, സ്ത്രീകൾക്ക് വൈധവ്യം ഉണ്ടാകണമെങ്കിൽ ഭർത്താവ് നഷ്ടപ്പെടണം. ഭർത്താവ് നഷ്ടപ്പെടണമെങ്കിൽ അവരൊന്നിൽ വധിക്കുകയോ വധിക്കപ്പെടുകയോ മരിക്കപ്പെടുകയോ ഒക്കെ ചെയ്യണം അസുഖങ്ങൾ മുഖാന്തരം. അതൊന്നുമില്ലാതെ പുരുഷന്മാരെയൊക്കെ സംരക്ഷിക്കുന്നു, സ്ത്രീകളെയൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി പരിരക്ഷിക്കുന്നു. വ്യാധി ഭയമില്ല, അസുഖങ്ങൾ വരുന്നു എന്നൊരു ഭയമില്ല. പഴയ കാലത്ത് അസുഖങ്ങൾ ഉണ്ടാകുന്നത് ഇപ്പോൾ അസുഖങ്ങൾ ഉണ്ടാകുന്നതിന് നേരെ വിപരീതമായിരുന്നു. അന്ന് അസുഖങ്ങളോ ആശുപത്രികൾ സമ്പ്രദായങ്ങളോ ഒന്നുമില്ല. ഉണ്ടായിരുന്നത് അഞ്ചാമത്തെ വേദമായ ആയുർവേദം മുഖാന്തരമുള്ള ആ ഒരു ചികിത്സ മാത്രമാണ്. അത് നിസ്സാരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ അന്നുണ്ടാവുകയുള്ളായിരുന്നു. ആഹാരത്തിലൂടെയും വായുവിലൂടെയും വെള്ളത്തിലൂടെയും അങ്ങനെ ഒരു വിധത്തിലുള്ള അസുഖങ്ങളും ജനങ്ങൾക്കുണ്ടാവാതിരിക്കുവാൻ വേണ്ടി ഭഗവാൻ നന്നായി ശ്രദ്ധിച്ചു. അതുപോലെ സസ്യങ്ങളെല്ലാം പരിപൂർണമായി ശോഭിച്ചു. എല്ലാ സസ്യങ്ങളിലും പുഷ്പങ്ങളും ഫലങ്ങളും കൊണ്ട് തിങ്ങി നിറഞ്ഞു. മനുഷ്യർക്ക് ആവശ്യമുള്ളത്, പക്ഷിമൃഗാദികൾക്ക് ആവശ്യമുള്ളത് എല്ലാം പ്രകൃതി സമ്പൽ സമൃദ്ധമായി. അതായത് പ്രകൃതിയുടെ പുരുഷനാണ് സാക്ഷാൽ ശ്രീനാരായണ സ്വാമി. അദ്ദേഹം ഭൂമിയിൽ ഭരിക്കുമ്പോൾ അത് പ്രകൃതി എന്തെങ്കിലും കുറവ് വരുത്തുമോ? അതുകൊണ്ടാണ് ഭഗവാൻ വൃന്ദാവനത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ആ വൃന്ദാവനത്തിൽ എല്ലായ്പ്പോഴും വസന്തകാലമായിരുന്നു. പ്രകൃതീശ്വരിയായ ദേവി ഭഗവാനോടൊപ്പം നിന്ന് സന്തോഷിക്കുകയും രമിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അതുപോലെ ധരിത്രി ഭൂമിയിൽ കള്ളന്മാരുടെ യാതൊരു ഭയമുണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ഭീഷണികളൊന്നുമില്ല. അതുപോലെ ബാലമരണങ്ങളില്ല. ബാലമരണം കുട്ടികളുടെ മരണം, കുട്ടികൾക്ക് അസുഖങ്ങൾ വന്ന് ചെറിയ പ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങൾ മരിക്കുന്ന ആ ഒരു അവസ്ഥ ഉണ്ടാകാതെ വന്നു. അതുപോലെ തന്നെ മഴയും അത് എല്ലാ ഋതുക്കളും യഥാർത്ഥ രൂപത്തിൽ തന്നെ അതാത് സമയത്ത് ഉണ്ടാകും. അധിക വർഷമോ അല്ലെങ്കിൽ വർഷമില്ലാത്ത അവസ്ഥയോ മഴയില്ലാത്ത അവസ്ഥയോ മഴ കൂടുതലുള്ള അവസ്ഥയോ കൊണ്ട് ജനങ്ങൾ വിഷമിക്കില്ലായിരുന്നു. എല്ലാവരും രാമപൂജാപരന്മാരായിരുന്നു. ഭൂമിയിലുള്ളവർ എല്ലാവരും ആത്മീയമായ അന്തരീക്ഷത്തിൽ ഭഗവാൻ ഭരിക്കുമ്പോൾ ആത്മീയതയല്ലേ, ആത്മീയ പാതയിലൂടെ സഞ്ചരിക്കുന്ന അച്ഛനമ്മമാരുള്ള വീട്ടിലെ മക്കളും അതേപോലെ ആത്മസംയമനം വന്ന ഇരുത്തം വന്ന മക്കളായിരിക്കും, തലമുറകളായിരിക്കും എന്ന് പറയുന്നത് പോലെ ശ്രീരാമചന്ദ്രനും സീതാദേവിയും ഇരുന്നരുളുന്ന ഭരിക്കുന്ന ആ ഭൂമിയിൽ എല്ലാ ജനങ്ങളും ആത്മസംതൃപ്തിയുള്ളവരും എപ്പോഴും ഭഗവാനെ പൂജിക്കുന്നവരും ഹരിനാമം ജപിക്കുന്നവരുമായിരുന്നു.
വർണ്ണാശ്രമധർമ്മങ്ങൾ എല്ലാവരും ആചരിക്കുമായിരുന്നു. വർണ്ണാശ്രമങ്ങൾ, 4 ആശ്രമങ്ങൾ, അതെല്ലാം കൃത്യമായി തന്നെയാണ് ആ ആശ്രമങ്ങളെല്ലാം. ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. അപ്പോൾ ഗൃഹസ്ഥാശ്രമത്തിന് ശേഷം വാനപ്രസ്ഥത്തിലൂടെ സന്യാസത്തിലേക്ക് പോകുന്ന ആ ഒരു സമ്പ്രദായം അന്ന് നിലനിന്നിരുന്നു. കാരണം അവനവൻ്റെ ഭൗതിക സുഖങ്ങളോടും ഭോഗങ്ങളോടും അമിതമായി ഇഴുകിച്ചേരലില്ലാത്തത് കൊണ്ടാണ് ഗൃഹസ്ഥാശ്രമം കഴിയുമ്പോൾ വാനപ്രസ്ഥത്തിലേക്ക് പോകുവാൻ മനുഷ്യർക്ക് തോന്നുന്നത്. ഇന്നത്തെ കാലത്ത് അത് ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? ആ ഗൃഹസ്ഥാശ്രമികൾ തൻ്റെ മക്കളെ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ തങ്ങൾക്ക് സ്വതന്ത്രമാകാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ പുത്രമിത്രാദികളോടും നമ്മുടെ സ്ഥാവര ജംഗമ വസ്തുക്കളോടുമുള്ള ആ ഒട്ടിച്ചേരൽ കൊണ്ടാണ് നമ്മൾ അതിൽ നിന്ന് വിട്ടുപോകാത്തത്. ആ വിട്ടുപോരാത്തതിൻ്റെ കാരണമാണ് ഈശ്വര ചിന്തയോ ആത്മബോധമോ ഇല്ലാത്തത്. ആത്മബോധത്തിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തിക്ക് നമ്മുടെ കർമ്മങ്ങൾ, അതായത് ഗൃഹസ്ഥാശ്രമിയുടെ കർമ്മം പൂർത്തിയാക്കിയാൽ അടുത്ത കർമ്മമായ വർണ്ണാശ്രമ ധർമ്മത്തിലെ മൂന്നാമത്തെ ആ ധർമ്മമായ സന്യാസത്തിലൂടെ ഭഗവാനെ അറിയുവാൻ, വാനപ്രസ്ഥത്തിലൂടെ ഭഗവാനെ അന്വേഷിക്കാൻ ആരംഭിക്കും. അതിനുശേഷം പൂർണ്ണമായി ഭഗവാനിലേക്ക് ലയിക്കുവാനുള്ള കർമ്മങ്ങളിലൂടെ സന്യാസാശ്രമത്തിലേക്കും പ്രവേശിക്കും. ഈ ആശ്രമങ്ങളൊക്കെ ഭഗവാന്റെ ഭരണകാലത്ത് എല്ലാ ജനങ്ങളും അനുവർത്തിച്ചിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ എല്ലാവരുടെയും മനസ്സിൽ നല്ല ചിന്തയല്ലാതെ മറ്റൊന്നുമില്ല. ആരും പരസ്ത്രീകളെ നോക്കാറില്ല. പരസ്ത്രീകളെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുകയോ അന്യ സ്ത്രീകളെ ഉപദ്രവിക്കുകയോ കടന്നാക്രമിക്കുകയോ ഒന്നും ചെയ്യില്ലായിരുന്നു. അതുപോലെ തന്നെ പരദ്രവ്യവും ആരും തട്ടിപ്പറിക്കുവാൻ ശ്രമിക്കില്ലായിരുന്നു. അന്യരുടെ സമ്പത്ത് കൊള്ളയടിക്കുവാനും സ്വന്തമാക്കാനും ആരും ശ്രമിക്കില്ലായിരുന്നു. എല്ലാവർക്കും ഇന്ദ്രിയ നിഗ്രഹമുണ്ടായിരുന്നു. അതായത് ഇന്ദ്രിയങ്ങളെ തോന്നിയ വഴിയിൽ അഴിച്ചുവിട്ട് കാണുന്ന കാമ ക്രോധ ലോഭമോഹങ്ങളുടെ പിന്നാലെ ഓടിപ്പോകുന്ന ആ ഒരു ജീവിത ചര്യയല്ലായിരുന്നു അന്നത്തെ മനുഷ്യർക്ക് ഉണ്ടായിരുന്നത്. ആരെയും നിന്ദിക്കുകയില്ല, പരസ്പരം ആരെയും അവഹേളിക്കുകയോ ഒന്നുമില്ല. എല്ലാം ബഹുമാനപൂർവമായ പരസ്പര ബഹുമാനത്തോടെയുള്ള സംഭാഷണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരച്ഛൻ എങ്ങനെയാണ് തൻ്റെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നത്, അവരുടെ ക്ലേശങ്ങളറിഞ്ഞ്, അവരുടെ ആവശ്യങ്ങളറിഞ്ഞ്, അവരുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും അറിഞ്ഞ് ഒരു അച്ഛൻ എങ്ങനെ മക്കളെ പരിപാലിക്കുന്നു, അതുപോലെയായിരുന്നു ശ്രീരാമചന്ദ്രൻ തൻ്റെ പ്രജകളെ പരിരക്ഷിച്ചു പോരുന്നത്.
അങ്ങനെ സാകേതവാസികളായ ജനങ്ങൾക്ക് ഇനിയും ലോകത്തിൽ ഇതുപോലെ ഒരു സുഖം അവർക്ക് ഇതിൽ പരമുണ്ടോ? ഒരു സ്വർഗീയ അനുഭവമാണ് ഭൂമിയിൽ ജീവിച്ചിരുന്ന അവസരത്തിൽ തന്നെ ശ്രീരാമചന്ദ്രൻ അവർക്ക് കൊടുത്തത്. അപ്പോൾ വൈകുണ്ഠ ലോകത്ത് വസിക്കുന്നതിന് തുല്യമായ ആ ഒരു അവസ്ഥ. വൈകുണ്ഠമെന്ന് വെച്ചാൽ കുണ്ഠതയൊന്നുമില്ലാത്ത, ശോകങ്ങളൊന്നുമില്ലാത്ത, ആ മോഹങ്ങളെല്ലാം അകന്ന് അകന്നു കഴിയുമ്പോഴാണ് നമ്മളിൽ നിന്ന് ശോകം വിട്ടകലുന്നേ, സ്ഥായിയായ സന്തോഷം നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്നത്. ആ ഒരു അവസ്ഥയിലൂടെയായിരുന്നു, വൈകുണ്ഠം പ്രാപിച്ച അവസ്ഥയിലൂടെയായിരുന്നു ശ്രീരാമചന്ദ്രൻ്റെ ഭരണകാലത്ത് ഭൂമിയിലെ ജനങ്ങൾ കഴിഞ്ഞുകൂടിയിരുന്നത്. ഇനി രാമായണത്തിന്റെ ഫലശ്രുതി. രാമായണം നമ്മൾ 31 ദിവസം വായിക്കുന്നു, അല്ലെങ്കിൽ രാമായണം വായിച്ച് പൂർത്തിയാക്കുന്നു. ഒരു വർഷമെടുത്തായാലും വായിക്കാം, ഒരു മാസം കൊണ്ട് വായിക്കാം, അതല്ല ഒരാഴ്ച കൊണ്ട് വേണേലും വായിക്കാം. അപ്പോൾ നമ്മുടെ സൗകര്യം അനുസരിച്ച് നമ്മൾ ഓരോ തവണയും വായിച്ചു കഴിയുമ്പോൾ ആ വായനയ്ക്കൊരു ഫലശ്രുതിയുണ്ട്. ഈ വായനയ്ക്കുള്ള ഫലശ്രുതി എന്താണ്? നമ്മൾ എത്ര കാലം വായിച്ചിട്ടും ആ ഫലം നമ്മൾ കേൾക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മൾ ഇത് ഈ പറയുന്ന പോലെ ഭക്തിയോടെ ശ്രദ്ധയോടെ ഭഗവാന് സമർപ്പണമായി ചെയ്യാത്തത് കൊണ്ടാണ്. നമ്മളിതൊരു ചടങ്ങായിട്ട് മാത്രം എല്ലാവരും രാമായണം കർക്കിടക മാസത്തിൽ വായിക്കുന്നു എന്ന് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുള്ളവരിലൂടെയും പ്രഭാഷകരിലൂടെയൊക്കെ അറിയുന്നു. അപ്പം ഞാനും വായിച്ചേക്കാം, അതുകൊണ്ട് രാമായണം എടുത്തു വെച്ച് വായിക്കാൻ ആരംഭിക്കുന്നു. അങ്ങനെയുള്ളവർക്കല്ല ഈ ഫലശ്രുതി. ഇത് രാമൻ്റെയും സീതാദേവിയുടെയും പാദചരണങ്ങളിലൂടെ അവരുടെ ആത്മാവിനെ പിന്തുടർന്നുകൊണ്ട് ഭക്തിയുടെ പര്യായമാണ് ഹനുമാൻ സ്വാമി, ജ്ഞാനത്തിൻ്റെ പര്യായമാണ് ശ്രീരാമചന്ദ്രൻ. അത് പ്രകൃതീശ്വരിയായ ദേവിയാണ് സാക്ഷാൽ മായാസ്വരൂപിണി. ആ മായയെ കടന്ന് ഭക്തിയിലൂടെ ജ്ഞാനവൈരാഗ്യങ്ങൾ സിദ്ധിച്ച് ഭഗവത് പാദത്തിലെത്തുന്ന ആ പരിപൂർണമായ അവസ്ഥയാണ് രാമായണ പാരായണത്തിലൂടെ ഓരോ ഭക്തനും ലഭിക്കേണ്ടത്. അത് ലഭിക്കുന്ന ഓരോ വ്യക്തിക്കും ലഭിക്കുന്ന ഫലശ്രുതിയാണിത്. അപ്പോൾ രാമായണം വായിക്കാൻ തുടങ്ങുന്നവർക്ക് ഈ പറയുന്ന അവസ്ഥകളിലൂടെ കടന്നു പോകാൻ കഴിയില്ല. എങ്കിലും ഭക്തിയോടെ വായിച്ചാൽ ആദ്യ വായനയിൽ തന്നെ ആ ഭക്തി കൈക്കൊള്ളുന്ന വ്യക്തികൾക്ക് ആദ്യ വായനയിൽ തന്നെ ഈ മുക്തി സിദ്ധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ രാമായണത്തിൻ്റെ ഫലശ്രുതി നോക്കാം. അധ്യാത്മരാമായണം ഇതെത്രയും അത്യുത്തമോത്തമം മൃത്യുഞ്ജയ പ്രോക്തം. മൃത്യുവിനെ ജയിക്കുവാൻ ഏറ്റവും നല്ലതാണിതെന്ന്. മൃത്യു മരണം, മരണത്തെ ജയിക്കുന്നത് എങ്ങനെയാണ്? ഒരു വ്യക്തി അമരനായി മാറുന്നത് എങ്ങനെയാണ്? നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടാണ്. പൂർവകാലത്ത്, പഴയ കാലത്ത് ജീവിച്ചിരുന്ന, ഇപ്പോഴും നമ്മൾ സപ്തഋഷികളെയും ഒക്കെ നമ്മൾ ആചരിക്കുന്നു. നാരദ മഹർഷിയെയും തുമ്പുരുവിനെയും ആചരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പുരാണങ്ങളിലുള്ള എല്ലാവരും ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും ഹനുമാൻ സ്വാമിയെയും ശ്രീകൃഷ്ണ പരമാത്മാവിനെയും അദ്ദേഹത്തിനോടൊപ്പം ജീവിച്ചിരുന്നവരെയൊക്കെ നമ്മൾ ഇപ്പോഴും അവർ ജീവിക്കുക നമ്മുടെ നാവിലൂടെ, നമ്മുടെ മനസ്സിലൂടെ.
അല്ലേ? അതെ. എന്തുകൊണ്ടാണ് അവരൊക്കെ ചിരഞ്ജീവികളായത്? ചിരഞ്ജീവികൾ എന്ന് വെച്ചാൽ ഒരിക്കലും മരിക്കാത്തവർ എന്നാണ് അർത്ഥം. ഒരിക്കലും മരിക്കാതെ കാലാതീതരായി എല്ലാ കാലത്തും ചർച്ച ചെയ്യപ്പെടുന്നവരും അറിയുന്നവരും അവരുടെ ജീവിതത്തെ പിന്തുടരുന്നവരുമാണ് മരണമില്ലാത്തവരായി മാറുന്നത്. അത് രാമായണം ഭക്തിയോടെ രാമചരിതത്തിന്റെ ആ അർത്ഥം മനസ്സിലാക്കി വായിച്ചാൽ നമ്മളും മൃത്യുവില്ലാത്തവരായി മാറി ശ്രേഷ്ഠരായി മാറും എന്നാണ് ആദ്യത്തെ തന്നെ ഫലം. അതുപോലെ അജ്ഞാനം എല്ലാം മാറി മനുഷ്യന്, ഓരോ മനുഷ്യനും ഈ ജന്മത്തിൽ തന്നെ മുക്തി സിദ്ധിക്കും, യാതൊരു സംശയവുമില്ല, നിസ്സംശയം പറയുകയാണ്. അതുപോലെ തന്നെ ധനം, ധാന്യം എല്ലാം ലഭിക്കും, അതെല്ലാം അഭിവൃദ്ധി ഉണ്ടാകും. ധനമില്ലാത്തവർക്ക് ധനം, അഭിവൃദ്ധിയില്ലാത്ത ജീവിതത്തിന് അഭിവൃദ്ധികരമായിട്ടുള്ള എല്ലാ സമ്പത്തും ധാന്യങ്ങളും ധനവും എല്ലാം ലഭിക്കും. അത് വായിച്ച് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നവർക്ക്. ശത്രുക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ആ ശത്രുപീഡയില്ലാതെയായി വരും. ആരോഗ്യം നഷ്ടപ്പെട്ട് രോഗാതുരരായിട്ട് ജീവിക്കുന്നവർക്ക് ആരോഗ്യവർദ്ധനവിനും ഏറ്റവും നല്ല ഔഷധമാണ് രാമായണം. അതുപോലെ ദീർഘായുസ്സുകളായി മാറും. ദീർഘായുസായി രോഗപ്പെട്ടിട്ട് ദീർഘായുസായിട്ട് ബെഡിൽ കിടക്കുന്ന അവസ്ഥയല്ല പറഞ്ഞത്. ആരോഗ്യകരമായി കർമ്മങ്ങൾ ചെയ്ത് ആത്മീയ കാര്യങ്ങൾ പഠിച്ച് അത് പ്രചരിപ്പിച്ച് ഈശ്വരീയമായ ആ ഒരു ആത്മീയ തലത്തിലൂടെ അനേക കാലം ജീവിക്കുവാൻ ഈ രാമായണം നമ്മെ സഹായിക്കുന്നു. സകല അഭീഷ്ടങ്ങളും നമുക്ക് തരുന്ന, അഭീഷ്ടങ്ങൾ എന്ന് വെച്ചാൽ എല്ലാ ഇഷ്ടങ്ങളും നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കുവാൻ രാമായണം നമ്മെ സഹായിക്കും. എന്നാൽ എന്റെ ആഗ്രഹം പൂർത്തീകരിക്കാൻ ഈ രാമായണം ഉപയോഗിക്കാം എന്ന് പറഞ്ഞല്ല നമ്മളത് ചെയ്യേണ്ടത്. നമ്മൾ അതിനെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു കർമ്മവും ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാന്റെ മുന്നിൽ അത് സമർപ്പിക്കുമ്പോൾ നമുക്കെന്താണോ കുറവുള്ളതെന്ന് ഭഗവാൻ അറിയാം. നമ്മൾ എന്ത് ആഗ്രഹമാണ്, അല്ലെ നമ്മൾ എന്ത് തന്നാലാണ് നമുക്ക് തൃപ്തി വരുന്നത്, അതാണ് അവിടെ പൂർത്തീകരിക്കുന്നത്. അപ്പോൾ അർത്ഥം മഹാപാതകങ്ങളിൽ നിന്ന് രക്ഷിക്കും. അതിൽ നിന്ന് നമ്മൾ അറിഞ്ഞും അറിയാതെയും പൂർവ്വജന്മം മുതൽ ഈ ജന്മത്തിലും ധാരാളം പാപങ്ങൾ ചെയ്തിട്ടുണ്ടാകും. ആ പാതകങ്ങളെല്ലാം അവസാനിക്കും. അതുപോലെ തന്നെ അതിൽ നിന്നെല്ലാം മുക്തനായിടും ആ പാപങ്ങൾ, മഹാപാപങ്ങളിൽ നിന്ന്. അർത്ഥം, അതായത് സമ്പത്ത് ആഗ്രഹിക്കുന്നവർക്ക് മഹാധനം ലഭിക്കും. പുത്രന്മാരെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നല്ല സുപുത്രനെ, ഏറ്റവും ശ്രേഷ്ഠനായ പുത്രനെ തന്നെ ലഭിക്കും. അതോ ആര്യജനങ്ങളാൽ സമ്മതനായി മാറും. ശ്രേഷ്ഠ ജനങ്ങളാൽ സമ്മതരായി രാമായണ പാരായണത്തിലൂടെ ഉന്നതിയിലേക്കെത്തും. അതുപോലെ വിദ്യയാണ്, ജ്ഞാനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവർ മഹാവിദ്യയ്ക്ക്, അതായത് മഹാജ്ഞാനത്തിനുടമകളായി മാറും. അതുപോലെ വന്ധ്യയായ യുവതി, അതായത് പ്രസവിക്കാത്ത സ്ത്രീയാണ് ഇത് വായിക്കുന്നതെങ്കിൽ അവൾ ഇത് നല്ല ശ്രേഷ്ഠരായ സന്തതികൾ ഉണ്ടാകും. വന്ധ്യയാണെന്നിവൾ എന്നല്ലൊരു ഇവൾ പ്രസവിക്കാത്തവളാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നവരാരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ അവർ ഭഗവാന്റെ സമക്ഷം ഭഗവാനെ സങ്കല്പിച്ച് ഈ രാമായണം ഒരു പ്രാവശ്യം വായിച്ചു തീർക്കൂ. നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ശ്രേഷ്ഠ സന്തതികളുണ്ടാവും. അതുപോലെ തന്നെ ബദ്ധനായിട്ടുള്ളവൻ പല കാര്യങ്ങളിലും ബന്ധനത്തിലേർപ്പെട്ടിട്ട് അത് ജീവിത ക്ലേശങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അതെല്ലാം ആ കെട്ടുകളൊക്കെ വിടുവിച്ചിട്ട് ഇവിടെ ജീവിക്കുമ്പോൾ തന്നെ ആ ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചനം കിട്ടി മുക്തി സിദ്ധിക്കുവാൻ രാമായണം കാരണമാകും. അതോ അർത്ഥി കേട്ടിടുകിൽ അർത്ഥവാനായി വരും. ഇത് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ, സമ്പത്ത്, അതുപോലെയുള്ള ആഗ്രഹങ്ങളൊക്കെ അർത്ഥിച്ച് നടക്കുന്നവൻ എന്താണ് അത് ആഗ്രഹിച്ച് ചോദിച്ച് നടക്കുന്നവൻ ആരോടും ചോദിക്കേണ്ട, മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളവനായി അത്രയും ശ്രേഷ്ഠനായി മാറും. ദുർഗങ്ങളെല്ലാം ജയിക്കും. നമ്മുടെ ജീവിതത്തിൽ കുറെ തടസ്സങ്ങളുണ്ടാകും. അത് മനുഷ്യനിർമ്മിതമായ തടസ്സമാകാം, ദേവനിർമ്മിതമാകാം, പൈശാചികമാകാം, അങ്ങനെ കുറെ ശാപവാക്കുകൾ കൊണ്ടും ഒക്കെ നമുക്ക് സംഭവിക്കാം. ഈ തടസ്സങ്ങൾ, ദുർഗതികളെല്ലാം മാറി ഗതി തുറക്കും. നാം ശരിയായ സദ്ഗതി തുറക്കും ദുർഗതി മാറിയിട്ട്. അതുപോലെ തന്നെ വളരെ ദുഃഖിച്ച് ജീവിതം പല വിധത്തിൽ ക്ലേശിക്കുക, രോഗം കൊണ്ട് ക്ലേശിക്കുന്നു, സമ്പത്തില്ലാതെ ക്ലേശിക്കുന്നു, മക്കളുടെ പ്രശ്നങ്ങളെ ചൊല്ലി ക്ലേശിക്കുന്നു, ഭർത്താവിനെ ഭാര്യയെ ചൊല്ലി ക്ലേശിക്കുന്നു, അയൽപ്പക്കങ്ങളെ ചൊല്ലി ക്ലേശിക്കുന്നു, സാമ്പത്തിക പരാധീനതയെ കൊണ്ട് ക്ലേശിക്കുന്നു. ഇങ്ങനെയുള്ള ക്ലേശിതർക്ക് ഇത് കേട്ടാൽ അവർക്ക് ആ ക്ലേശങ്ങളൊക്കെ മാറി അവരുടെ ഉള്ളിൽ സുഖം വരും. രാമായണം കേൾക്കുകയോ വായിക്കുകയോ ചെയ്താൽ. ഭീതിതൻ ഏത് കാര്യത്തിനും പേടിയാണ്. വെളിയിലോട്ടിറങ്ങാൻ പേടി, ഇതിലെ എന്തെങ്കിലും ശബ്ദം കേട്ടാൽ പേടി, ആൾക്കൂട്ടം കണ്ടാൽ പേടി, ചോര കണ്ടാൽ പേടി, എന്ത് കണ്ടാലും പേടിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. ദുർബല ഹൃദയമുള്ളവർ. അവരുടെ ആ പേടി ഭീതിയെല്ലാം മാറി അവരുടെ മനസ്സ് വളരെ സ്ട്രോങ് ആയി മാറും, ശക്തമായി മാറും. അതുപോലെ തന്നെ വ്യാധിതൻ കേട്ടാൽ, ഭീതിതൻ കേട്ടാൽ നിർഭയനായി വരും. വ്യാധിതൻ കേൾക്കിൽ അനാതുരനായി വരും. വ്യാധി പലവിധത്തിലുള്ള രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവൻ അവൻ വളരെ അനാതുരനായി സുഖമുള്ളവനായി മാറും. ഭൂതദൈവാത്മാർത്ഥം ആയുടൻ ഉണ്ടാകും. എല്ലാ ഭൗതികവും ആത്മീയവുമായ എല്ലാ ശ്രേയസ്സും ഒരു വ്യക്തിക്കുണ്ടാകും. ആധികളെല്ലാം അകന്നു പോകും. ദേവ പിതൃഗണ താപസ മുഖ്യന്മാരേവരുമേറ്റം പ്രസാദിക്കും. ദേവന്മാരും 33 കോടി ദേവഗണങ്ങളും പിതൃപരമ്പരകളും താപസഗണവും പിന്നെയോ ശ്രേഷ്ഠരായിട്ടുള്ള ഓരോ ഓരോ ഉന്നതമായ ഓരോ ഗ്രഹങ്ങളിലും ഓരോ ധാമങ്ങളിലും കഴിയുന്ന നമുക്ക് മുന്നേ അവിടെ എത്തിയ ആ ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാവരും നമ്മളെ അനുഗ്രഹിക്കും. കാരണം ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ശുഭകരമായ നാമമാണ് രാമനാമം. അത് ആരൊരാളിരുന്ന് ജപിക്കുന്നോ, ആരൊരാൾ രാമായണം ജപിക്കുന്നോ, അത് ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ശക്തികൾക്കും സമ്മോദം കൊടുക്കുന്നത്, ആമോദം കൊടുക്കുന്നതാണ്. അപ്പോൾ അവരെല്ലാവരും അത് കേട്ടിട്ട്, നമ്മുടെ പിതൃപരമ്പരകളൊക്കെ ഇത് കേൾക്കാതെ ജപിക്കാതെ ഇതിനെക്കുറിച്ച് അറിയുക പോലും ചെയ്യാതെ പോയ എന്തോ ഒരു മനുഷ്യരൊക്കെ ഉണ്ടാകും. നമ്മുടെ പൂർവ്വ പിതാക്കളൊക്കെ അറിഞ്ഞവരും ഉണ്ടാവും, അറിയാത്തവരും ഉണ്ടാകും. നമ്മളതിരുന്ന് വായിക്കുമ്പോൾ അവരത് ശ്രദ്ധിക്കുകയും അവർ എനിക്കിത് പറ്റിയില്ലല്ലോ എൻ്റെ ജീവിതകാലത്ത്, എൻ്റെ അടുത്ത തലമുറ ഇത് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് എനിക്കത് കേൾക്കാൻ സാധിച്ച് എൻ്റെ പാപം ഇങ്ങനെയെങ്കിലും പരിഹരിക്കാൻ കഴിയുന്നല്ലോ എന്നോർത്ത് ആ പിതൃപരമ്പരകളൊക്കെ നമ്മളെ അനുഗ്രഹിക്കും. എല്ലാവരും നമ്മെ എല്ലാവരും അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ദേവന്മാർ പ്രസാദിക്കും, പിതൃപരമ്പരകൾ പ്രസാദിക്കും, താപസമുഖ്യന്മാരും എല്ലാവരും പ്രസാദിക്കും. എല്ലാ കൽമഷവും അകലുക തന്നെ ചെയ്യും. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇവയെല്ലാം സാധിച്ചിടും. അങ്ങനെ പാർവതീദേവിക്ക് പരമശിവൻ ഈ രാമായണം ഉപദേശിച്ചു കൊടുക്കുകയാണ്. അത് നമ്മൾ നിത്യവും ശുദ്ധ ബുദ്ധ്യ, ശുദ്ധിയോടും ശ്രദ്ധയോടും ഗുരുഭക്തിയോടും കൂടി അധ്യയനം ചെയ്യുകയും അധ്യയനം ചെയ്യുന്നത്, ആ ജപിക്കുന്നത് കേൾക്കുകയും ചെയ്യുന്നവർക്ക് എല്ലാ അഭീഷ്ടങ്ങളും സാധിക്കുമെന്നാണ് ഇവിടെ ഭഗവാൻ ഉമാദേവിയോട് പറഞ്ഞു വെക്കുന്നത്. ഇതിങ്ങനെയെല്ലാം ഉമാദേവിക്ക് പറഞ്ഞു കൊടുത്തു ശ്രീ പരമേശ്വരൻ എന്ന് ചിത്തം തെളിഞ്ഞ് കിളിപ്പൈതൽ, ആ പൈങ്കിളിയെ കൊണ്ട് പാടിക്കുകയാണല്ലോ ശുഖത്തെ കൊണ്ട് എഴുത്തച്ഛൻ. ആ കിളിപ്പൈതലും അത് പറഞ്ഞ് കേൾക്കുന്നു, പറഞ്ഞു നിർത്തുന്നു. മാലോകരെല്ലാം അത് കേട്ട് ആനന്ദത്തിൽ ആറാടുന്നു. അപ്പോൾ രാമായണം എന്ന് പറയുന്നത് എവിടെയും ഒരു നിർത്തില്ല, അത് തുടർച്ചയായ നമ്മുടെ ജീവിതമാണ്. നാം നിത്യേന അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ 10 വർഷം കൊണ്ടോ നമ്മുടെ ജീവിതം അവസാനിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇത് നിരന്തരം നമ്മൾ ഈ സംസാര സാഗരത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നാം അറിയാതെ തന്നെ ആ ഒഴുക്കിനനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒഴുക്കിനുള്ളിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള വന്യജീവികളും അപകടങ്ങളും ഒക്കെ പതിയിരിക്കുന്നതാണ് ഒരു അറിയപ്പെടാത്ത ഒഴുക്ക്. ആ ഒഴുക്കിനെ അതിജീവിച്ച് ആ ആപത്തുകളിലെങ്ങും ചെന്ന് പെടാതെ, ശത്രുഭയമുണ്ടാകാതെ, അപകടങ്ങളുണ്ടാകാതെ, അജ്ഞാനമുണ്ടാകാതെ.
ദാരിദ്ര്യ ദുഃഖം ഉണ്ടാകാതെ, രോഗങ്ങളുണ്ടാകാതെ, എല്ലാം ഐശ്വര്യത്തോടുകൂടി സമ്പൽ സമൃദ്ധിയോടുകൂടി സർവ്വ അഭീഷ്ടങ്ങളും സാധിച്ച് വളരെ ആരോഗ്യമുള്ള, സന്തോഷമുള്ള, സമാധാനമുള്ള, ഏറ്റവും ശ്രേയസ്കരമായ ഒരു ജീവിതം നമുക്ക് വേണമെന്ന് നാം ഓരോരുത്തരും ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഇത് നിത്യേന പാരായണം ചെയ്യണം. ഇതിനൊരു ചിട്ട വേണം. ചിട്ടയില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു മാസം മാത്രം ഇത് ആചരിക്കുന്നത്. എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് നിങ്ങൾ മറ്റു നാമങ്ങളൊന്നും ജപിച്ചില്ലെങ്കിൽ പോലും ശ്രീ രാമായണം എടുത്തു വെച്ച് അതിൻ്റെ ഒരു പേജോ രണ്ട് പേജോ എങ്കിലും വായിക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ശ്രീമദ് ഭാഗവതം, അതും ഒരു ചെറിയ ഭാഗമെങ്കിലും വായിക്കുക. ഭഗവത്ഗീതയിലെ നാരായണീയത്തിലേക്ക് ഓരോ ഓരോ ശ്ലോകങ്ങളെങ്കിലും വായിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. ഇത് തന്നെയാകണം നിങ്ങളുടെ നാമജപത്തിൻ്റെ ലക്ഷ്യം. അല്ലാതെ നിത്യേന നിങ്ങൾ നാമം ജപിച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനമൊന്നും ഇതുവരെ ഉണ്ടായില്ല എന്ന് പറയുന്നവരുണ്ടെങ്കിൽ ഇത് ഈ ഇതിഹാസ ഗ്രന്ഥങ്ങൾ, പുരാണ ഗ്രന്ഥങ്ങൾ, ഭഗവാന്റെ സാന്നിധ്യം നിറഞ്ഞവ നിങ്ങൾ വായിക്കും. നിങ്ങളുടെ മനസ്സിനെ അത് ശുദ്ധീകരിക്കും. നിത്യേന മനസ്സ് ശുദ്ധമാക്കി ഭഗവാനോടുള്ള ഭക്തി വർദ്ധിപ്പിച്ച് ആഗ്രഹപൂർത്തീകരണം നടന്ന് ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുരിതകാലങ്ങളെ അതിജീവിക്കുവാൻ ഈ പാരായണക്രമം നിങ്ങളെ സഹായിക്കും. നിത്യേന രാമായണം വായിക്കുക. സന്ധ്യാസമയങ്ങളിൽ നിത്യേന രാമായണം വായിക്കുക. ഒരു ചെറിയ ഭാഗമെങ്കിലും വായിച്ചു വയ്ക്കുക. ഇത് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. ഇനിയുള്ള സമയമെങ്കിലും, ഇനി ഭൂമിയിൽ അവശേഷിക്കുന്ന കാലഘട്ടത്തിൽ ഇത് നിത്യേന ചെയ്യുക. ശ്രീരാമചന്ദ്രന്റെയും സീതാദേവിയുടെ അനുഗ്രഹം ഏവർക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.